പറ,
ഇതാ ഇതാ ഇതാ.
ഏതാ ഇഷ്ടപ്പെട്ട്?
ഇഷ്ടം.
ഏ അപ്പൊ ഇത് ഇതൊക്കെ ചെറിയ കുട്ടികൾക്കുള്ള
ഏഴ് എട്ട് ഒമ്പത് ദിവസമായിട്ട് ഒമ്പത് ദിവസം.
എത്ര? ഏ ഇജുണ്ടോ? ഇജ്ജ് കണ്ടിട്ടില്ലല്ലോ?
ആ
ആ ഇജ്ജ് കണ്ടിട്ടില്ലല്ലേ? ഓൻ പറയുമ്പോൾ കുട്ടിനെ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ലല്ലോ? കാണണ്ടേ?
ഉം.
എന്തിങ്ങോട്ട് കൊടുന്നാലോ?
ആ
എന്താ എൻ്റെ അഭിപ്രായം?
എൻ്റെ നല്ല അഭിപ്രായം.
ഓക്കെ.
എട്ട് ദിവസമായി എട്ട് ദിവസം എട്ട് ദിവസമായില്ലേ പ്രസവിച്ചിട്ട്.
എങ്ങനെ?
എട്ട് ദിവസമായിട്ട്.
വേറെ വേറെ നോക്കണോ?
ഇതല്ല, സാധാ കുടുക്കുപ്പായം.
ഉം. ഏതാണ്ട്
കുടുക്കുപ്പായം
ഇതിനെത്ര പൈസ?
ഇത് സിമ്പിളായി പോലെ തോന്നുന്നുണ്ട് അല്ലേ?
ഇതിന് നാനൂറ്റി ഇരുപതുള്ളൂ.
എത്ര? അതാ ഇജ്ജെന്താ റേറ്റ് കുറവുള്ളൊക്കെ നോക്കണേ? എടാ അങ്ങനെ നോക്കരുത് കേട്ടോ.
ഞാൻ റേറ്റ് കൂടുതലാണ് കുറവ്.
അങ്ങനെ നോക്കാൻ പറ്റുമോ? ഇജ്ജ് ഇജ്ജ് എന്റെ ഉമ്മ കൊത്തന്നെ കേട്ടോ. ഇജ്ജ്
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രണ്ട് മൂന്ന്
റേറ്റ് കൂ
തീർത്താലോ?
ഉം
തീർത്താലോ? മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എത്ര വേണ്ട കേട്ടോ. ആയിരത്തിന്റെ ചോട്ടുക്കുള്ള എന്റെ കുട്ടിക്ക് വേണ്ട കേട്ടോ.
ഉം.
ഓക്കെ. എന്താണ്?
എന്നാ വലിയ കളിപ്പാട്ടാണ് വാങ്ങിക്കൊടുത്താലോ?
ആ ആ ആയിക്കോട്ടെ, കൊടുക്കും കൊടുക്കും.
പഴയ ഗോഡിന്റെ എന്നാ വാങ്ങിക്കൊടുക്കാം.
ആ കോടിന്റെ കൊടുക്കും, കാണാം.
ഒന്ന് കാണണല്ലോ.
ഈ കളർ ഈ കളർ നോക്കോ.
ഏ ഇതാ രസമുണ്ടതാ അല്ലേ?
അഞ്ഞൂറ്റി ഉള്ളു.
ഉം
അഞ്ഞൂറ്റി.
ആ ഞങ്ങൾ എത്തണുള്ളൂ.
ഇത് കണ്ടോ?
ഞാൻ കണ്ണട കണ്ണട.
ആ
ആ ആ ആ
ഇത് രസല്ല മുഷ്ഫിയ ഇതിന്റെ.
ആ
ആ നോക്കട്ടെ, ഇത് പിടിച്ചു.
അതിന് വൈറ്റ്
ഇതോ അപ്പൊ ഒന്നല്ലേ എടുക്ക?
അതിന് വൈറ്റ് ഇതില്ലേ കുപ്പായം?
വൈറ്റ് ഉപ്പായ നോക്കട്ടെ. ഉള്ളിലല്ലേ?
ഉം.
രസമുണ്ടോ കേട്ടോ? പൊളിക്കൂട്ടോ അല്ലേ?
ഉം. ഇത് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? മുഷ്ഫിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
മുന്നൂറ്റി ഉള്ളു.
എത്ര?
മുന്നൂറ്റി ഉള്ളു. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇച്ചിരി റേറ്റ് നോക്കണ്ട കേട്ടോ.
കൂടിയ റേറ്റ് വേണ്ടേ?
ഏ
രസമുണ്ടല്ലേ?
പക്ഷെ ചളിയില്ല മാതിരി തോന്നുന്നുണ്ടോ?
ഷെയ്ഡിങ്
ഏ
ഷെയ്ഡ് പിന്നെ യെല്ലോ ഷെയ്ഡ്
ഇതൊന്നെടുത്തോ അതോ
ഉം, ആ മതി.
വരുന്നുണ്ട്.
ഉം, നല്ല മഞ്ഞ
പ്രോപ്പറാണ്.
അല്ല പിന്നെ മഞ്ഞ.
ഞാൻ പോട്ടെ.
ഉം.
ഇജ്ജ് എടുക്കാം.
ഇത്
വേണ്ട, നിക്കേ.
പിന്നെ ഇതൊക്കെ സാധാരണ അല്ലേ?
ഇതാ, ഇതല്ല കുട്ടിക്ക്,
ഉം.
ആ അങ്ങനെ വേണമെന്ന് പറഞ്ഞോ? ആ
ഇതൊക്കെ അങ്ങോട്ട് പോണം.
നല്ല കുട്ടിക്ക് ട്രൗസറും കുപ്പായം.
ഉം ഇതണക്ക് പറ്റുന്ന.
ആ മാമാക്ക് ആ പൂച്ച.
ഉം അന്റെ എക്സാമൊക്കെ കഴിഞ്ഞോ? ഉം
ഇത് കിട്ടിയില്ല.
ഞാൻ വലുതായാലും ഈ പണിക്ക് പോകണ്ട കേട്ടോ, പഠിക്കൊന്നും വേണ്ട.
ആ
ഏ കേട്ടോ,
മാർസലേ പരീക്ഷ സ്കൂളില് എന്നാവും?
കഴിഞ്ഞിട്ടില്ല അപ്പൊ?
ആ മാർസലേ എനിക്കുണ്ട്.
എന്നാലും നാല് ദിവസം ഇജ്ജ് ഉണ്ടായിരുന്നല്ലോ ഹോസ്പിറ്റലില്. ഏ ഏ എവിടെയാണു?
ഞാൻ കൂടിയില്ലേ പോണ്ട ആവശ്യമല്ലേ?
എന്നാ ചെക്കപ്പ് വിളിക്കണ്ടേ? മാമാനെ വിളിച്ചു കഴിഞ്ഞാൽ മാമാനെ കൊണ്ടുവരാൻ വരൂലേ?
ഉം ഓലൊക്കെ
വരും. ഇത് വിളിച്ചിക്കാണ് വന്നു.
അതിന്റെ ഇടയിൽ വരും.
ആ എന്നാലും നാല് ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചിന് അവിടെ ഹോസ്പിറ്റലില്.
ഉം.
എടാ പറയടാ, എന്താ?
എന്നാ ഈ എടുത്തോ, എന്റെ വകയാകുമ്പോ ജല എടുക്ക ജല എടുക്കണ്ടത്. ആ
ഏറ്റവും മേലെ ഇവിടെ കുട്ടീനെ കുഴപ്പമാണ്.
ഏറ്റവും മേലത്തെ എന്റെ വക എടുത്തരോ? എന്റെ വക എടുത്തരോ? എന്റെ ഉമ്മാനോട് പറയ്,
കുട്ടീനെ അങ്ങനെ കുഴപ്പം ചെയ്യാം.
ഉമ്മാനോട് പറയ്, എടുത്തരാൻ പറയ്. ഇവനാണെങ്കിലോ റേറ്റ് നോക്കിയിട്ട് മുന്നൂറിന്റെ ഇരുന്നൂറിന്റെ മാത്രമേ സെലക്ട് ചെയ്യുന്നുള്ളൂ. ജി ജി ലോകടാവാട്ടോ.
എന്നാ ഞാൻ പറയാം.
വേറെയും വേണം.
ഏ ഉം. ഇതുണ്ടോ? സോക്സ് ഉണ്ടോ
സോക്സ്
ഇവിടെ? കുട്ടികളതും മാത്രാണല്ലേ?
വില കൂടുതൽ.
വില കൂടി എത്ര പേരുണ്ട് ഇവിടെ? ഉം. ഒന്നേ അഞ്ഞൂറ് വരെ ഉണ്ടല്ലേ? ഒന്നേ അഞ്ഞൂ ആയിരത്തി അഞ്ഞൂറിന്റെ വരെ ഉണ്ട് ഇത്ര. അപ്പൊ ആയിരത്തി അഞ്ഞൂറിന്റെ എടുക്കാം കേട്ടോ.
അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടേ ഉള്ളൂ.
ഏ ആയിരത്തി അഞ്ഞൂറിന്റെ എടുക്കാം. എന്താ അഭിപ്രായം?
എന്റെ നല്ല അഭിപ്രായം.
ആ അങ്ങനെ എടുക്കട്ടെ എന്നാ.
എടുത്തോ, നിങ്ങളെന്താ എടുത്തോളൂ.
ആയിരത്തി അഞ്ഞൂറ് എടുക്കട്ടോ. ഇജ്ജ് എന്റെ അമ്മ പൈസ കൊടുക്കേണ്ടി വരും. എന്താ എന്താ എന്നൊക്കെ പറയണേ? പൈസ കൊടുക്കാം എൻ്റെ അമ്മ.
എനിക്കറിയില്ല, ചോദിച്ചു. ഒക്കെ നാനൂറ്റിന് അഞ്ഞൂറ്റിൻ്റെ ഉള്ളൂ.
ഇപ്പൊ പരിപാടി ഉണ്ട്, പ്രോഗ്രാം ഉണ്ട്. അപ്പൊ അങ്ങനെ ഡ്രസ്സോട് എടുക്കാന്ന് പറഞ്ഞപ്പോ അങ്ങനെ ജസ്റ്റ് കാണാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ നാട്ടിൽ തന്നെ അല്ലേ, വല്ലപ്പോഴും തന്നെ.
ഒക്കെ നാനൂറ്റിയോ നാനൂറ്റി ചില്ലാനെ.
എന്തായി തീരുമാനം?
ആ ഒരു പൂജ്യം കൊടുത്തു.
ഏ എനിക്കറിയില്ല കേട്ടോ, എന്റെ തീരുമാനം പോലെ എടുത്തോ.
ഇതിലെന്താ വേണ്ട? ചളിയുണ്ട്.
ഏ വൈറ്റ് ഇങ്ങനെ ആൾക്കാരിങ്ങനെ എടുത്തു നോക്കല്ലേ, കുറച്ചൊക്കെ ഉണ്ടാവും.
ചളിണ്ടോന്ന്.
ഇനിയിപ്പോ വേണമെങ്കിൽ ടീഷർട്ട് മാറ്റാം.
ആ ടീഷർട്ട് വേണമെങ്കിൽ മാറ്റി തരുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. ആ ഇത് ഒന്നുകൂടി ഉ- ഉതിപ്പുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? ഏ ആ അല്ല, വേറെ വേണമെങ്കിൽ എടുത്തു തരുമല്ലോ.
ലാർജ് സൈസ്.
എന്നാ ഏതെങ്കിലുമൊക്കെ സെലക്ട് ആക്കിയിട്ടേ ഞാൻ നാളെ കാണിച്ചു തരാം. ഏതൊരു ഒന്ന് എടുത്തേക്കണം, ഇനി അടുത്തത് സെലക്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
നാനൂറ്റി നാൽപ്പത്താറുള്ളൂ. ഇതിൽ കൂടുതൽ വരുന്നല്ലോ.
അപ്പൊ നാളെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
ആ,
അപ്പോൾ ചാറ്റ പറയട്ടെ, കഴിഞ്ഞില്ലേ? മതിയില്ലേ?
എല്ലാവർക്കും ചാച്ച ബൈ.